ഇതാ ഗുഹയിലേക്ക് എൻട്രൻസ്. ഇവിടെയാണ് നമ്മൾ പറഞ്ഞ ബെഡ്റൂം. പ്രേക്ഷകർക്ക് എന്തെങ്കിലും ഡിസ്കൗണ്ടും കാര്യങ്ങളുണ്ടോ?
എന്ത് ചെയ്യാം നിങ്ങളുടെ ഗ്യാപ്പില്.
ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മളിന്ന് പോകാൻ പോകുന്നത് ഒരു അടിപൊളി റിസോർട്ടിലേക്കാണ്. കാസർഗോഡ് ജില്ലയിലെ ചീമേനിക്കടുത്തുള്ള ഒരു ഉദ്ഘാടനം കഴിയുന്നതേ ഉള്ളൂ. ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോ എടുക്കുമ്പോൾ ഉദ്ഘാടനം കഴിഞ്ഞിട്ടല്ലേ, ഇനി രണ്ടാഴ്ച കൂടി ഉണ്ട് ഉദ്ഘാടനം കഴിയാൻ. അപ്പോൾ ആ റിസോർട്ടിലേക്കാണ് പോകുന്നത്. അതിൻ്റെ പേരും കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. പോകേണ്ട വഴികളും കാര്യങ്ങളൊക്കെ അവിടെ എത്തി ഞാൻ ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ എന്താ പറയുക, അവിടത്തേക്ക് പോകാം. ഓക്കെ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ യാത്ര തുടങ്ങി. നമ്മൾ ബൈക്കിലെ യാത്ര പോയ. അപ്പോൾ പയ്യന്നൂർ നമ്മൾ യാത്ര തുടങ്ങിയത്. പയ്യന്നൂരിൽ നിന്ന് ചീമേനിയിലേക്ക് ഒരു 10-15 കിലോമീറ്റർ ഉണ്ടാവും. അവിടുന്ന് കുറച്ചുകൂടി പോകാനുണ്ട്. അപ്പോൾ പോകുന്ന വഴിക്ക് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞുതരാം. ഇപ്പോൾ ചീമേനിന്ന് അടുത്ത് തന്നെയാണെന്നാണ് പറഞ്ഞത്. അവിടെ നമ്മൾ ചീമേനിയിലെത്തി. ചീമേനിന്ന് ലെഫ്റ്റ് എടുക്കണം. പയ്യന്നൂരിൽ നിന്ന് വരുന്നവർക്കാണ് ഈ വഴി. ചീമേനി ലെഫ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ഫസ്റ്റ് തന്നെ ഒരു ഇതായത് നമ്മൾ വരുമ്പോൾ വീഡിയോ എടുക്കാൻ വിട്ടുപോയി, അതാണ് ഇവിടുന്ന് കാണിച്ചത്. ലെഫ്റ്റ് എടുത്തു കഴിഞ്ഞാൽ റൈറ്റിലേക്ക് ഒരു റോഡുണ്ടാവും, കയ്യൂർ റോഡിന്റെ പേര്. അപ്പോൾ ആ റോഡിൽ കൂടെ ഏകദേശം ഒരു 3/4 കിലോമീറ്ററോളം പോകാനുണ്ട്. നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ടായിരുന്നു. നല്ല അടിപൊളി റോഡാണ്, മക്കാർഡം റോഡാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടെ എത്തി. ഇവിടെ ഇതാ ലെഫ്റ്റ് സൈഡിൽ ഒരു ബോർഡുണ്ട്, പ്രധാനമന്ത്രി ഗ്രാമ ജ്യോതി യോജന എന്നൊക്കെ പറഞ്ഞിട്ട്. ഇവിടെ ഒരു ഫുട്ബോൾ ഗ്രൗണ്ടിന് മുട്ടിയിട്ട് തന്നെയാണ് ഈ റോഡ്. ഇപ്പോൾ പണി നടക്കുന്നതേ ഉള്ളൂ. ഇപ്പോൾ പണി ടാർ ചെയ്യാൻ വേണ്ടി റോഡ് ഇങ്ങനെ സെറ്റായി വരുന്നേ ഉള്ളൂ. അതിൽ കൂടെ ഏകദേശം ഒരു 100-300 മീറ്റർ ഉണ്ടാവും. പോകുന്ന വഴിക്ക് റൈറ്റ് സൈഡിൽ ഒരു വോളിബോൾ കോർട്ടും ക്ലബൊക്കെ ആയിട്ടുണ്ട്. അത് കഴിഞ്ഞ് കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ റൈറ്റ് സൈഡിൽ ഒരു ഇരുനില കെട്ടിടം ഉണ്ടാവും. കെട്ടിടത്തിന് മുട്ടിയിട്ട് തന്നെ ഇത് റോഡുണ്ട്. ഇത് നേരെ പോകുന്നത് നമ്മൾ റിസോർട്ടിലേക്കാണ്. ആ വീടിന്റെ അടയാളം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വീടിന്റെ ഗേറ്റിന് രണ്ട് സൈഡിലും രണ്ട് സിംഹങ്ങളുടെ സ്റ്റാച്ചു ഉണ്ട്. അതാണ് മെയിൻ അടയാളം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ വന്ന വഴിയൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മളിവിടെ എത്തി. ഇതാണ് ഇതിന്റെ എൻട്രൻസ്. ഇതാണ് ഇതിന്റെ ഓണർ.
ഹായ് ഹായ്, മകേഷ് എന്നാണ് പേര്.
പേര് പറഞ്ഞു. ഓക്കെ, ഇതാണ് ഇതിന്റെ ഓണർ. അപ്പോൾ നമുക്ക് വേണ്ടിയിട്ട് മൊത്തം ഒന്ന് റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് തന്നിട്ടുണ്ട്. ഓക്കെ, ഇത് തുറക്കുന്നുണ്ട്. ഇതാണ് എൻട്രൻസ്, ഇങ്ങനെയാണ് വരുന്നത്. വരുമ്പോൾ തന്നെ അടിപൊളി വ്യൂ ആണ്. ഈ സൈഡിലൊരു ട്രീ ഹട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ടുണ്ട്. ഈ സൈഡിൽ ഇതാണ് ഇവിടെ കോട്ടേജും റിസപ്ഷനും മൊത്തമായിട്ടാണ്. പിന്നെ ഇതാ ഇവിടെ ഒരു ഗുഹയൊക്കെ വരുന്നുണ്ട്. ഫുള്ള് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ടൊന്ന് കാണാം. അതിനു മുമ്പ് ജസ്റ്റ് ഒന്ന് മൊത്തത്തിലൊന്ന് കണ്ടിട്ട് വരാം.
ഇതാ ഇവിടെ അല്ലേ പറഞ്ഞ, ഇവിടെ എന്താ പറഞ്ഞ ബേർഡ്?
അത് ബേർഡ്സ് വരും, ലൈവ് ബേർഡ്സ് വരും.
ആ
അത് ടേംഡ് ആയിരിക്കും ബേർഡ്സ് ഒക്കെ. അപ്പോൾ നമ്മളതിനകത്ത് ഇരുന്നാലേ നമ്മുടെ കയ്യിലൊക്കെ വന്ന് ഭക്ഷണം കഴിക്കുന്നത് ടേംഡ് ആയിട്ടുള്ള ബേർഡ്സ് ഒക്കെ വരും.
ആ ബേർഡ്സ് ഉണ്ടല്ലേ?
ടേം ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
അതെ അല്ലേ?
2-3 മന്ത്സിനുള്ളിൽ അത് കംപ്ലീറ്റ് ആവും.
ഇതെവിടെ കറക്റ്റ് സ്ഥലം ഒന്ന് പ്രേക്ഷകർക്കൊന്ന് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ.
ചീമേനിയിൽ ഒരു 2 കിലോമീറ്റർ മാക്സിമം, 1.8 ആണ് വരുന്നത്, 2 to 2 kilometres.
2 കിലോമീറ്റർ.
Kaniyanthol എന്ന ഈ പ്രോപ്പർ പ്ലേസിന്റെ പേര് കനിയന്തോൽ.
കനിയന്തോൽ.
കനിയന്തോൽ മോസ്റ്റ് ഐസൊലേറ്റഡ് ഏരിയ ആണ്.
ആ ആ
എനിക്ക് അപ്രോക്സിമേറ്റ്ലി 200 ഓഫ് ഏക്കേഴ്സ് ലാൻഡിൽ ആരുമില്ല, ഫ്രീ ലാൻഡാണ്.
ആരുമില്ല അല്ലേ?
അതിന്റെ നടുവിൽ നമ്മളൊരു പ്രോപ്പർട്ടി, അത്രയേ ഉള്ളൂ.
ഓക്കെ.
ഇതിന്റെ കൺസ്ട്രക്ഷൻ ഒരു പ്രത്യേകതയുണ്ട്. കാരണം നമ്മളെ നാട്ടിൽ സാധാരണ യൂസ് ചെയ്യാത്ത മെറ്റീരിയലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഈ കാലിക്കറ്റ്, മലപ്പുറം പോലുള്ള ഏരിയകളിൽ ഇത് യൂസ് ചെയ്യുന്നുണ്ട്.
അതെ അല്ലേ?
കാരണം അവിടെ ഈ കല്ല്, ചെത്ത് കല്ല് അവൈലബിൾ അല്ലല്ലോ.
അതെ അതെ.
അപ്പം ഇത് ചെളി കൊണ്ടുണ്ടാക്കിയ ലോക്കിംഗ് ബ്രിക്സുകളാണ്, സിമെന്റ് അല്ല, ചെളിയാണ് ശരിക്ക്, പക്ക ചെളി.
ചെളി കൊണ്ട് ഉണ്ടാക്കിയതല്ലേ?
അതുകൊണ്ട് തന്നെ ഉള്ളിൽ തണുപ്പ് എപ്പോഴും കീപ്പ് ചെയ്യും. കാരണം ഇതൊരു പോറസ് ഏരിയ ആണ്, ഇതിനകത്ത് എയർ സർക്കുലേഷൻ ഉണ്ടാവും ആക്ച്വലി. അപ്പോൾ ഉള്ളിൽ തണുപ്പ് എപ്പോഴും, അത് നിങ്ങൾക്ക് അകത്ത് കയറുമ്പോൾ തന്നെ ആ ഫീലിംഗ് വരും.
ആ അതന്നെ, അകത്ത് കയറിയപ്പോൾ നല്ല തണുപ്പുണ്ടായിരുന്നു പുറത്തത്തെക്കാളും.
ഹോട്ടലിൽ നിന്ന് അകത്ത് കയറുമ്പോൾ അത് നല്ല തണുപ്പ് വരും ഇതിന്. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.
പ്രത്യേകത അല്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് ഉള്ളിലത്തെ അകത്തെ കാഴ്ചകൾ കാണാം. ഓക്കെ, എന്തായാലും അടിപൊളി സ്ഥലമാണ്. വന്ന വഴി തന്നെ നല്ല രസമുണ്ടായിരുന്നു. ഫുൾ നാച്ചുറലായിട്ടൊരു എന്താ പറയുക, ഒരു ഡിസ്റ്റർബൻസ് ഒന്നും ഇല്ലാത്ത നല്ലൊരു കാമായിട്ടുള്ള ഏരിയ ആണ്. അപ്പോൾ നമുക്കിതാ ഇതിൻ്റെ എൻട്രൻസിലേക്ക് കയറാം.
ഇതൊരു 3D വർക്കാണ്. ഞാൻ 3D വർക്കാണ്, അവതാർ ഫിലിമിലെ വർക്ക് ചെയ്താണ്.
3D work അല്ലേ? ആ ഇവിടെ ഡൈനോസേഴ്സ് ഉണ്ട്. ഇത് ഗ്ലാസ് ആണല്ലേ?
ഗ്ലാസ് ടെഫ്ലോൺ ലാമിനേറ്റഡ് ഗ്ലാസ് ആണ്, ബ്രേക്ക് ചെയ്യില്ല.
അതെ അല്ലേ? അടിപൊളിയായിട്ടുണ്ട്. താഴെ നിങ്ങൾ കറക്റ്റ് കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല. നല്ല ലൈറ്റിങ്ങും സെറ്റപ്പൊക്കെ കൊടുത്തിട്ട് നല്ല സെറ്റ് ആക്കിയിട്ടുണ്ട്. നൈറ്റ് ആയിരിക്കുമല്ലേ ഇതിൻ്റെ ശരിക്കും ഒരു വ്യൂ?
നൈറ്റാണ്.
നൈറ്റ് ആയിരിക്കും ഇതിൻ്റെ കറക്റ്റ് ഒരു അടിപൊളി വ്യൂ കിട്ടുന്നത്. പക്ഷെ നമ്മളിത് കയറി വരുമ്പോൾ തന്നെ ഇതാ നമ്മളെ welcome ചെയ്യുന്നത് മത്സ്യകന്യകയാണ്.
മത്സ്യകന്യക.
അധികം സൂം ചെയ്ത് നോക്കണ്ട. ഇവിടെ ഒരു പൂളുണ്ട്, നല്ല അടിപൊളിയായിട്ട്.
ഇത് രണ്ട് സെക്ഷനായിട്ടാണ് ചെയ്തത്.
ആ
ഇതൊരു stone work, complete stone work കൊടുത്തു.
ആ
ഇതൊക്കെ സിമെന്റിൽ ചെയ്ത വർക്കുകളാണ്. പക്ഷെ കാണുമ്പോൾ റിയൽ കരിങ്കല്ല് പോലെ ഫീൽ ചെയ്യുന്നുണ്ട്.
ആ ഇത് സിമെന്റ് ഇല്ല.
ഇതെല്ലാം സിമെന്റിൽ ചെയ്ത വർക്കുകളാണ്.
ആ
ഇത് ഫിലിം ഫീൽഡിലെ ഒരു ടീം വന്നിട്ട് ചെയ്തതാണ്.
അതെ അല്ലേ?
കേട്ടോ,
ആർട്ടിലുള്ള ടീം കാണുമ്പോൾ ശരിക്കും കരിങ്കല്ല് പോലെ തന്നെ ഉണ്ട്. ചേട്ടൻ പറഞ്ഞപ്പോഴാണ് ഇത് സിമെന്റാന്ന് മനസ്സിലായത്. ഇത് മൊത്തം നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ഓരോ വാളുകളിലും അതേ കരിങ്കല്ലിന്റെ.
ആ ഇതാ ഇവിടെയൊക്കെ ഉണ്ട്. ഇത് കുതിരപ്പുറത്ത് പോകുന്ന മത്സ്യകന്യക.
ഇത് നമ്മുടെ ബാഗ്. ഇവിടെയൊക്കെ നല്ല ആർട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാ ഇതൊക്കെ എങ്ങനെ ഏട്ടാ കോൺക്രീറ്റ് ചെയ്തിട്ടാക്കിയതാ?
കോൺക്രീറ്റ് നമ്മൾ ഓടില്ലേ, ഓട് കഷ്ണം, ആ ഓട് കഷ്ണം വെച്ച് പേസ്റ്റ് ചെയ്തിട്ട് അങ്ങനെ ചെയ്തതാണ് ഇതൊക്കെ വർക്ക്.
ആ ആ ആ
ഇതൊക്കെ ഫിലിം ഫീൽഡിലൊരു നല്ല ടീം ചെയ്തതാണ്.
അതെ അല്ലേ?
ഒരു അനിൽ അവിടെ അനിൽ എന്ന് പറയുന്ന ഒരു കോറത്താണ്.
അനിലില്ലേ? എവിടെയില്ലേ? കുറത്തില്ല.
പിന്നെ അവരുടെ ഒരു ഗുരുനാഥനുണ്ട് അസീസ്ക പിന്നെ മലപ്പുറം.
ആ, മലപ്പുറം അല്ലേ?
അവരാണ് ചെയ്തത് ഈ വർക്ക്.
ഓക്കെ, എന്തായാലും അവരെ കോണ്ടാക്ട് നമ്പറൊക്കെ ഒന്ന് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.
ഓ
നിങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലും എന്താ പറയുക വർക്ക് ചെയ്യാനുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യാൻ പറ്റും.
അല്ല, അവരുടെ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത് നമ്മൾ എന്താണോ കൊടുക്കുന്നത് അതവർ ചെയ്യും.
അതവർ ചെയ്തു തരും അല്ലേ? നമ്മൾ
അവർക്കൊന്നുമില്ല, അവരെ ഇത്രയും ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരാൾക്കാരെ ഞാൻ കണ്ടിട്ടില്ല.
ഇതല്ലേ
നമ്മൾ എന്താണോ പറയുന്നത് അത് അവരുടെ ചെയ്തിരിക്കും.
ചെയ്തു തരും.
അത്രയ്ക്കും എഫിഷ്യൻ്റ് ആണ് അവർ എല്ലാ അർത്ഥത്തിലും.
ഓക്കെ, അപ്പോൾ നമ്മുടെ മനസ്സിലില്ല എന്താ നമ്മൾ ഉദ്ദേശിക്കുന്നില്ല അവർ മനസ്സിലാക്കിയിട്ട് അവർ അതേപോലെ നല്ല അടിപൊളിയായിട്ട് ചെയ്തു തരും. നിങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇതാ സൈഡ് നോക്കുമ്പോൾ കറക്റ്റ് അതിൻ്റെ ഇതാണ് ഇവിടുത്തെ സൈഡിലെ വ്യൂ. ഇതെന്താ ചേട്ടാ ഇത് കാണുന്നത്?
ഇതൊരു ഗുഹ, ഒരു ബെഡ്റൂമിലേക്ക് പോകാനുള്ള പാസേജ് ഗുഹയാക്കി, അവിടെ ഒരു ബെഡ്റൂമിലേക്ക് പോകാൻ ബ്രിഡ്ജാക്കി.
ഓക്കെ അല്ലേ? ആ,
ഇത് നമ്മളെ പൂളിന്റെ മുകളിലൂടെ പോകുന്ന ഒരു സാധനമാണ്.
ഒരു സാധനം അല്ലേ?
അതിന്റെ അടിയിലേക്ക് പൂളുണ്ട്, ഒരു ഗുഹ. ഇതും എല്ലാം സിമെന്റ് വർക്കാണ്, കംപ്ലീറ്റ് സിമെന്റ് വർക്കാണ്.
സിമെന്റ് വർക്കല്ലേ? ഓക്കെ, അപ്പോൾ നമുക്കൊന്ന് കയറി നോക്കാം. കയറുമ്പോൾ തന്നെ സൈഡിലേക്ക് കൂടി ഇതാ പൂള് കാണാൻ പറ്റും. പൂളിൻ്റെ വ്യൂ ഉണ്ട്. ഇത് മൊത്തം കരിങ്കല് കാണുമ്പോൾ കരിങ്കല് പോലെയാണ് ഉണ്ടാകുന്നതെങ്കിൽ സിമെന്റ് കൊണ്ട് ചെയ്ത നല്ല അടിപൊളി വർക്കാണ്. ഇതാണ് ഇതിൻ്റെ എൻട്രൻസ്. ഇത് ബെഡ്റൂം അല്ലേ?
ലൈറ്റ് ഇടാൻ.
ആ, ഇത് ഇവിടെ തന്നെ പുറത്ത് തന്നെ ഇരുന്ന് കഴിക്കുന്ന സെറ്റപ്പ് ഒക്കെ ഉണ്ടല്ലോ ഇവിടെ തന്നെ ആയിട്ട്.
ഇത് ഇവരുടെ ഡൈനിങ് ഏരിയ.
Dining area.
ഈ ബെഡ്റൂമിന്റെ
ഓക്കെ, പുറത്തോ കിച്ചണല്ലേ?
ഇതൊരു ബെഡ്റൂമാണ്, അത് കിച്ചൺ. ഇതൊരു ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിന്റെ സിറ്റ് ഔട്ട് ഇവിടെയാണ്. നേരെ പൂളിലേക്കുള്ള വ്യൂ ആണ്.
ഓക്കെ, ആ അടിപൊളി. ഇത് ബെഡ്റൂമിൽ ഓപ്പൺ ചെയ്യുമ്പോൾ സിറ്റ് ഔട്ടിൽ ഇതാ ഇവിടെ വന്നിട്ട് ഇങ്ങനെ റിലാക്സ് ചെയ്തിരിക്കാൻ പറ്റും.
റെയിൻ ഓൺ ചെയ്യണം, റെയിൻ ഓൺ ചെയ്യണം.
ഏതാ? ആ ആ ഓക്കെ, ഇത് ഇവിടെയാണ് ഇങ്ങനെ പൂള് വരുന്നത്. അപ്പോൾ കപ്പിൾസിനൊക്കെ പറ്റിയ നല്ല അടിപൊളി അടിപൊളി പ്ലേസ് ആണ്. ഇനി ഇത് കൂടാതെ പുറത്ത് നല്ലൊരു നമ്മൾ കാണിച്ചില്ലേ ട്രീ ഹട്ട്, അതുണ്ട്. ഇവിടെ മൊത്തം എത്ര കോട്ടയില്ല ചേട്ടാ?
നാല് കോട്ടേ ഇവിടെ രണ്ട്, പുറത്ത് രണ്ട്.
ഇവിടെ മൂന്നും അതൊന്നും അല്ലേ? ആ, ഇതാ നമ്മൾ പറഞ്ഞുകൊണ്ട് ചേട്ടൻ റെയിൻ ഓണാക്കി തന്നിട്ടുണ്ട്. അയ്യോ, നല്ല അടിപൊളിയായിട്ടുണ്ട്. മഴക്കാലെങ്കിൽ അല്ലെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് മഴക്കാലമായിട്ട് തോന്നും. അതാണ് ഇവിടുത്തെ പ്രത്യേകത.
അവിടെ പൂളിൽ ഇരിക്കാം, കപ്പിൾസൊക്കെ വന്നാൽ അവിടെ ഇരിക്കാനുള്ള സ്പേസ് ഉണ്ട് പൂളിൽ തന്നെ.
അവിടെ ഉണ്ടല്ലേ?
ആ, അവിടെ ഉണ്ട്, അവിടെ ഇരിക്കാം.
അല്ല
ഈ വെള്ളച്ചാട്ടത്തിന്റെ ഫോഴ്സ് നമുക്ക് റെഗുലേറ്റ് ചെയ്യാം. സ്പീഡ് കൂട്ടാം, സ്പീഡ് കുറക്കാം, റെയിൻ ഓഫ് ചെയ്യാം, വാട്ടർഫാള് മാത്രം.
കൂട്ടാനും കുറക്കാനും പറ്റും. ആ ആ വാട്ടർഫോൾ മാത്രമായിട്ട് ചെയ്യാൻ പറ്റും അല്ലേ?
അത് നമ്മൾ ഫ്ലെക്സിബിൾ ആണ്. എങ്ങനെയാണ്
ആ ആ കാസർഗോഡ് ജില്ലയാണ്. പക്ഷേ കാസർഗോഡ് കണ്ണൂരും പോയാലും വെച്ചിട്ട് ഇതുവരെ ഇതുപോലത്തെ ഒരു റിസോർട്ട് കണ്ടിട്ടില്ല. ഞാൻ ജസ്റ്റ് ഫ്രണ്ട് പറഞ്ഞു വന്നിട്ടാണ് അറിഞ്ഞത്. പക്ഷെ ഇത്രയും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചില്ല. ഓക്കെ, ഇനി ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. ഇതൊക്കെ സാമ്പിൾ മാത്രമേ ആയിട്ടുള്ളൂ. ഇനി പുറത്തും ഒരുപാട് അടിപൊളി ഗുഹകളും നല്ല വെള്ളച്ചാട്ടങ്ങളും അതൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് ബെഡ്റൂം ജസ്റ്റ് ഒന്ന് കാണാം ഇനി.
ഇത് കുട്ടികൾക്കായിട്ടുള്ള സ്പേസ് ആണ്. ഇവിടെ ബെഡ് വെള്ളം ബെഡ് വെള്ളം.
ആ ഇത് സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഉദ്ഘാടനം ഒഫീഷ്യലായിട്ട് തീരുന്നതേ ഉള്ളൂ. ഏകദേശം ഓഗസ്റ്റ് സെക്കൻഡ് വീക്ക് ആവല്ലേ ചേട്ടാ?
ആ, ഒരു സെക്കൻഡ് വീക്ക് ആവും.
ഓക്കെ, ഓഗസ്റ്റ് സെക്കൻഡ് വീക്ക് ആകുമ്പോൾ ഒഫീഷ്യലായിട്ട് ഇവിടെ കസ്റ്റമേഴ്സിന് അലൗഡ് ഉള്ളൂ. അതുകൊണ്ടാണ് ഇത് ഇവിടെയൊക്കെ ജസ്റ്റ് ഒരു ഇതൊക്കെ ഇങ്ങനെ കാണുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ചേട്ടനെ ജസ്റ്റ് ഒന്ന് റിവ്യൂവിന് തന്നുകൊണ്ട് വന്നിട്ട് ചെയ്യുന്നതേ ഉള്ളൂ. ഓക്കെ, ഇതാണ് ഇവിടുത്തെ
ഒരു ബെഡ്റൂം
ബെഡ്റൂം. ഇതാ നല്ല സ്പേസ് ഉണ്ട്.
ഇത് കംപ്ലീറ്റ് ആയിട്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് തന്നെ മൊത്തം ചെയ്തു.
ഈ റൂം മൊത്തം ബ്ലാക്ക് ആൻഡ് വൈറ്റ് ടൂണാണ് വരുന്നത്. ഞാനും ബ്ലാക്ക് ഇട്ടിട്ടുണ്ട്.
ബാത്റൂം അതേപോലെ തന്നെ. ഇത് ബാത്റൂമാണ്.
ആ ഇവിടെ നിന്ന് ചെസ്സും കളിക്കാം അല്ലേ?
ഉള്ളിലും ജസ്റ്റ്
ഉള്ളിൽ ഇരുന്നിട്ട് ചെസ് കളിക്കാം. ആ നല്ല സ്പേസിൽ ബാത്റൂമാണ് ഇതാ. നല്ല സ്പേസ് ഉണ്ട്. കൈയൊക്കെ വിടർത്തി കഴിഞ്ഞാൽ നല്ല സ്പേസ് ഉണ്ട്. വാട്ടർ ഹീറ്ററും എല്ലാം സെറ്റ് ഉണ്ട്. ഇവിടെ നിന്ന് വ്യൂ ഉണ്ട് തുറന്നു കഴിഞ്ഞാൽ ഇല്ലല്ലേ?
ഇല്ല, അവിടെ ഒന്നും ഇല്ല. അത് അവിടെ ഒരു എലഫന്റിന്റെ വ്യൂ ഉണ്ട്. സീനറി ഇല്ല, സീനറി.
പിന്നെ ഉണ്ടല്ലേ?
ഓക്കെ,
ആ നമുക്കിത് വാതിൽ തുറന്നു കഴിഞ്ഞാൽ രാവിലെ തന്നെ നമുക്ക് ആനേനെ കണ്ടുകൊണ്ട് വരാം. നല്ലൊരു എലഫൻറ്റിൻ്റെ വ്യൂ ഉണ്ട്. മൊത്തം അവർ ചെയ്തതായിരിക്കും ഈ വർക്ക് മൊത്തം അവർ ചെയ്തായിരിക്കും അല്ലേ?
എല്ലാം എല്ലാം
ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ബെഡ്റൂമാണ്. ഇതിലെ നടക്കുമ്പോൾ നല്ല വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ട്, നല്ല മനസ്സിന് നല്ലൊരു ഫ്രഷ് ആവും മൈൻഡ് മൊത്തം. ഇനിയിപ്പോൾ നമ്മൾ പോകുന്ന അടുത്ത ബെഡ്റൂമിലേക്കാണ്. നമ്മൾ ആദ്യം പോയത് ഗുഹയിൽ കൂടെയാണെങ്കിൽ ഇതാ ഇപ്പോൾ പോകുന്നത് പാലത്തിൽ കൂടിയാണ്. കണ്ടു കഴിഞ്ഞാൽ നല്ല ഒറിജിനൽ മരം പോലെ ഉണ്ടാവും. പക്ഷെ എല്ലാം നമ്മൾ ആർട്ടിലെ ചേട്ടന്മാരെ ചെയ്താണ്. ഇതാ ഇവിടെയൊക്കെ ഉണ്ട്. ഇതൊക്കെ ചിത്രങ്ങളല്ല, ചിത്രത്തിന് മേലെ കൂടി സിമെന്റിൽ കൂടി ചെയ്ത് 3D work ആയിട്ട് സിമെന്റിൽ 3D work ചെയ്താണ്.
3D വർക്കായത്, 3D ചെയ്ത്
ഇതാ
മൊത്തം കാടിന്റെ ഫീൽ കൊടുത്തു മൊത്തത്തില്.
മൊത്തം ഒരു എന്താ പറയുക കാടിനുള്ളിലേക്ക് കയറുന്നത്.
ലൈറ്റൊക്കെ കണ്ടില്ലേ, കുറങ്ങന്റെ കയ്യിലാണ് ലൈറ്റൊക്കെ.
നമ്മളെ welcome ചെയ്യാനൊരു കുരങ്ങനുണ്ട്. എന്താ കുരങ്ങൻ്റെ പേര്? ഇതാ ഇവിടെ
ഇത് ചെടി വളർത്തില്ല, ചെടി വളർത്തിയിട്ട് ചെടി ഇതിന് മുകളിലേക്ക് കയറ്റാൻ മതി.
ചെടി. ആ
വള്ളിച്ചെടികൾ മുകളിലേക്ക് കയറ്റാൻ മതി.
ഓക്കെ ഓക്കെ. ഇവിടെയൊക്കെ ഇതൊരു മരം തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒരു കാടിനുള്ളിൽ കയറി ഫീലാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇവിടെയൊക്കെ പുളുതാ, നല്ല വ്യൂ ആണിതാ.
ഇവിടെ ഒരു പാമ്പും എല്ലാം കാണിച്ചു തരാം. ഇത് ജസ്റ്റ് ഒന്ന് ഇവിടെ കുറച്ചൊരു കാട് വൈൽഡ് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും. കുട്ടികൾക്ക് വന്ന് ഫാമിലിയായിട്ട് കുട്ടികളൊക്കെ കൂട്ടി വന്നു കഴിഞ്ഞാൽ കുട്ടികൾ ഇവിടുന്ന് പോകുന്നില്ല എന്ന് തോന്നുന്നത്. ഇത് നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതാ പൊട്ടയും ചെയ്ത് കുടിച്ചു കഴിഞ്ഞാൽ നല്ല തടിയും ചെയ്ത് ഇവിടെ നിന്ന് നല്ല ഫോട്ടോ ഒക്കെ എടുക്കാം. ഇത് ഇവിടെയുണ്ട്.
ഇത് വാഷ് ബേസിനാണ്.
വാഷ് ബേസാ?
വാഷ് ബേസിനാണ്. ഇവിടെ ഈ ബെഡ്റൂമിലെ ആൾക്കാർ ഫുഡ് കഴിച്ചാൽ
നല്ല വാഷ് ബേസ് ഉണ്ട്. ഞാൻ ജസ്റ്റ് ആദ്യം വിചാരിച്ച് പാമ്പിന്റെ ഇത് മാത്രമേ ഉണ്ടാവുന്നു, ഇവിടെ വന്നപ്പോഴാണ് കണ്ടത് ഇവിടെ വാഷ് ബേസ് ആണ്. ഇതാ മൊത്തം ക്രിയേറ്റിവിറ്റി കൊണ്ടുള്ളൊരു കളിയാണല്ലേ
ഇത് പൂളിലേക്ക് വെള്ളം നിറക്കുവാനുള്ള പൈപ്പാണ്. പൂളിലേക്ക് വാട്ടർ ഫില്ല് ചെയ്യാനുള്ള പൈപ്പാണ്.
സ്കൂളിലേക്കല്ലേ? ആ തവളയാക്കി.
അത് തവളയൊക്കെ പറ്റി അതിന്റെ വായിലൂടെ വെള്ളം വരും.
ഇതിന്റെ വായിൽ കൂടെ വെള്ളം വരുന്ന പറഞ്ഞു. ഇപ്പൊ തുറക്കുന്നില്ല, ഇത് പൂളിൽ വെള്ളം ആയതുകൊണ്ട് പിന്നെ നമ്മൾ തുറക്കുന്നില്ല. അപ്പൊ ഓക്കെ, നമുക്ക് അടുത്ത ബെഡ്റൂം കാണാം.
ഇത് ഈ ബെഡ്റൂമിലെ ആൾക്കാരുടെ ഒരു ജസ്റ്റ് ഒന്ന് സീറ്റിംഗ് ഏരിയ.
ആ ഇത് ഇവിടെ ഇത് ബെഡ്റൂമിലെ ആൾക്കാർ മാത്രമല്ല, ആൾക്കാർക്ക് മാത്രം.
ഈ ബെഡ്റൂമിലെ ആൾക്കാർക്ക് വേണ്ടിയാണ്.
ഇതിപ്പോ ഈ നമ്മൾ ബെഡ്റൂം കാണുന്നേ ഉള്ളൂ. ബെഡ്റൂമിലെ ആൾക്കാർക്ക് ഇത് ഇവിടെ വന്ന് നിന്ന് ജസ്റ്റ് റിലാക്സ് ചെയ്ത് ഈ വെള്ളച്ചാട്ടമൊക്കെ കൊണ്ട് പൂളൊക്കെ കൊണ്ട് ഇങ്ങനെ ഇരിക്കാം. ഇരിക്കുമ്പോൾ തന്നെ ഇവിടെയൊക്കെ നല്ല നല്ല ചേട്ടന്മാർ നല്ല അടിപൊളി പക്ഷികളെ ചിത്രങ്ങളൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെയും വേറൊരു വെള്ളച്ചാട്ടമുണ്ട്. എല്ലാം 3D വർക്കാണ്. ഇവിടെ നമ്മളെ മറ്റേ നേരത്തെ കണ്ട കുരങ്ങൻ്റെ പേരുണ്ട്. അപ്പോൾ നമുക്ക് ബെഡ്റൂം ഒന്ന് തുറന്നാലോ? നേരത്തെ നമ്മൾ കണ്ടത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണെങ്കിൽ ഇത് red and white, maroon, red and maroon white combination.
maroon
രണ്ടും രണ്ട് ടൈപ്പ് ബെഡ്റൂം അല്ലേ? അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട ബെഡ്റൂമിനെക്കാളും കുറച്ചുകൂടി അടിപൊളി സെറ്റപ്പ് ഉണ്ട് ഇതിനുള്ളിൽ. അതുകൊണ്ട് തന്നെ കോസ്റ്റ് ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും, വലിയ വ്യത്യാസം ഉണ്ടാവില്ല, ചെറിയൊരു വ്യത്യാസം. ഇതിൻ്റെ ബാത്റൂം, ഇതിൻ്റെ ബാത്റൂം മറ്റേതിനേക്കാളും കുറച്ചുകൂടി ഒരു സ്പേസ് ഉണ്ട്. വാട്ടർ ഹീറ്ററും എല്ലാം ഉണ്ട്. മറ്റേ കുറച്ചുകൂടി സ്പേസ് ഉണ്ട്. ഓക്കെ, ഇതിവിടെ കബോർഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്, മിററുണ്ട്. പുറത്ത് നല്ല അടിപൊളി നമ്മൾ വരുമ്പോൾ കണ്ടില്ലേ എൻട്രൻസ് തന്നെ റൈറ്റ് സൈഡിൽ കണ്ട നല്ല അടിപൊളി മറ്റേ ട്രീ ഹെഡിന്റെ മുകളിലല്ലേ, അതൊന്ന് കാണാം. ഓക്കെ, വന്നിട്ട് ജസ്റ്റ് ഇങ്ങനെ ചുമ്മാ ഇരിക്കാനൊക്കെ പറ്റും. കുട്ടികൾക്ക് മുതിർന്നവർക്ക് എല്ലാവർക്കും സെറ്റ് ചെയ്യാൻ പറ്റും.
ഇത് പിന്നെയെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ കണ്ടില്ല, റെയിനും വാട്ടർഫോളും രണ്ടും കൂടി ഉണ്ട്. അത് നമ്മൾ ഇപ്പോൾ വാട്ടർഫോൾ മാത്രമേ വേണ്ടെങ്കിൽ വാട്ടർഫോൾ മാത്രമേ ചെയ്യാൻ പറ്റും. ഇത് ചേട്ടനിപ്പോൾ റെയിൻ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇത് റെയിൻ ഓഫ് ചെയ്തു. ഇപ്പോൾ വാട്ടർഫോൾ മാത്രമായിട്ടില്ല. ഇത് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. വാട്ടർഫോളിൻ്റെ ഡെപ്ത് കൂട്ടാനും കുറക്കാനും എല്ലാം ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ കുറച്ച് ഒരു മീഡിയത്തിൽ ഇട്ടിട്ടുണ്ട്. ഇതാ നമുക്ക് ആ കാണുന്ന അവിടെ ഇരിക്കാനും പറ്റും. ജസ്റ്റ് ബെഡ്റൂമിൽ നിന്ന് നമ്മൾ ആദ്യം കാണിച്ചില്ലേ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലെ ബെഡ്റൂം, ആ ബെഡ്റൂമിൽ നിന്ന് ഡയറക്റ്റ് വന്നു കഴിഞ്ഞാൽ ഇതാ അവിടെ ഇരിക്കാൻ പറ്റും. അവിടെ ഇരുന്ന് ജസ്റ്റ് റിലാക്സ് ചെയ്ത് കാലൊക്കെ നീട്ടിയിരുന്നിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ കാണാൻ പോകുന്നത് ഇതാ നമ്മൾ ആദ്യം കണ്ട അടിപൊളി ഹട്ട്. ഇവിടുത്തെ നല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ വ്യൂ കാണണമെങ്കിൽ ഇപ്പോൾ നമ്മൾ നട്ടുച്ചക്കല്ലേ, ഇപ്പോൾ 1-1.5 ആ സമയമില്ലത്. ശരിക്കും ഇവിടുത്തെ സംഭവം നല്ല വൈബായിട്ട് നിൽക്കണമെങ്കിൽ ഏകദേശം ഒരു 5 മണി 6 മണി സൺസെറ്റിൻ്റെ ആ സമയത്താണ് വരേണ്ടത്. ജസ്റ്റ് നമുക്കൊന്ന് കാണിച്ചു തരാം. ഇത് എൻട്രൻസ് അല്ലേ, ഇതാണ് എൻട്രൻസ്. ആ അങ്ങനെ നമ്മളിത് നടന്ന് മുകളിലെത്തിയിട്ടുണ്ട്. വാ, മുകളിലെത്തുമ്പോൾ വേറെ തന്നെ ഒരു എന്താ വൈബാണ്. ചുറ്റും മൊത്തം കാടാണ്. ചുറ്റും ഇവിടെ ഒരു ബിൽഡിങ്ങോ ഒന്നും കാണാനില്ല, മൊത്തം കാടാണ്. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ ക്രാന്തലൊക്കെ ഉണ്ട്. ഇത് ഒരു അടിപൊളി വ്യത്യസ്തമാണ്. ഇതാ താഴെ ഗ്ലാസ്സാണ്, പൊട്ടം ചെയ്യില്ല, പേടിക്കണ്ട. ആ അങ്ങനെയുണ്ട്, പൊളിയല്ലേ. ഇതിവിടെ നിന്ന് കഴിയുമ്പോൾ ഇതാ ഇങ്ങനെയാണ് വ്യൂ വരുന്നത്. വൈകുന്നേരങ്ങളിലൊക്കെ വന്നിട്ട് ജസ്റ്റ് ഒന്ന് എന്താ ഇങ്ങനെ നിന്ന് ജാക്കും റോസുമായിട്ട് കളിക്കാൻ പറ്റും. ഇത് ഇവിടുന്ന് നമ്മുടെ എന്താ പറയുക ബെഡ്റൂമിൽ സെപ്പറേറ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ്. ഇതിവിടെ വന്നിങ്ങനെ ജസ്റ്റ് റിലാക്സ് ചെയ്ത് നിൽക്കാൻ പറ്റും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെയും ഇവിടുന്നല്ലേ സൂര്യൻ ഉദിക്കുന്നത്, ആ സൈഡിൽ നിന്നല്ലേ? ആ സൈഡാ, ഈ സൈഡിൽ നിന്ന് നല്ല സൺറൈസ് കാണാൻ പറ്റും രാവിലെ വന്നു കഴിഞ്ഞിട്ട് ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട്. നല്ല വൈബാണ്, അടിപൊളിയാണ്. ഇപ്പോൾ നമ്മൾ ഉച്ചക്ക് വരുമ്പോൾ തന്നെ നല്ല രസമുണ്ട് ഇവിടെ നിൽക്കാൻ, കുറച്ച് കാറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്. അതായത് നമുക്ക് ജസ്റ്റ് ഉള്ളിലത്തെ കാഴ്ചകളൊന്ന് കാണാം ബെഡ്റൂമിൻ്റെ.
ഇവിടെ ഉണ്ട്. ഓക്കെ, പിന്നെ നമുക്കിത് ഇവിടെയും വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ചെയറൊക്കെ ഇട്ട് ഇവിടെ ഒന്ന് റിലാക്സ് ആയി ഇരിക്കാൻ പറ്റും. അവിടെ ചാർജറും ഈ സംഭവങ്ങളൊക്കെ പ്ലഗൊക്കെ ഉണ്ട് ചാർജൊക്കെ ചെയ്യണമെങ്കിൽ. പിന്നെ നമ്മൾ തോടങ്ങോട്ടാ താഴോട്ടല്ലേ.
താഴെ അതിന് താഴെ
ആ, പിന്നെ ഇതാ ഇവിടെ വരുന്നത് ലൈവ് ബേർഡ്സ് അല്ലേ? പിന്നെ ഇവിടെ ലൈവ് ബേർഡ്സ് വരുന്നുണ്ട്. നമുക്ക് ഇവിടെ വരുന്നവർക്ക് അകത്ത് കയറിയിട്ട് കാണാൻ പറ്റില്ല.
അവർ കയ്യിലേക്ക് വരും, ടേംഡ് ബേഴ്സ് വരും, കയ്യിലേക്കൊക്കെ വരും, ഫുഡൊക്കെ കൊടുക്കുക.
ടേംഡ് ബേർഡ്സ് ആണല്ലേ. ഓക്കെ, അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ടേംഡ് ബേർഡ്സ് ആണ്. അപ്പോൾ നമ്മൾ അകത്ത് കയറി കഴിഞ്ഞാൽ കയ്യിലൊക്കെ വന്ന് ഫുഡൊക്കെ കൊടുക്കാൻ പറ്റും. അപ്പോൾ ഓക്കെ, ബെഡ്റൂമിലേക്ക് കയറാം. ബെഡ്റൂമിൻ്റെ ഇവിടെ തന്നെ ഫ്രണ്ട് ഇങ്ങനെയാണ് വ്യൂ. AC വെക്കാനായി പ്ലഗ് വെച്ചത്, പക്ഷേ ഇവിടുത്തെ ഇതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ നല്ല തണുപ്പുണ്ട്. ഫാനും കൂടി ഇട്ട് കഴിയുമ്പോൾ തണുപ്പ് ഡബിളായിട്ടുണ്ട്. ഇവിടെയും നല്ല അടിപൊളി ചിത്രങ്ങളുണ്ട്. ഇവിടെ മൊത്തം ഒരു സൂര്യൻ്റെ ടച്ചാണ് മൊത്തം. ഇതാ രാവിലെ ഇവിടെ കിടന്നിട്ട് എഴുന്നേൽക്കുമ്പോൾ തന്നെ കാണുന്ന വ്യൂ ഇതാ, ഈ വ്യൂ കിട്ടല്ലേ.
ഇത് വ്യൂ കിട്ടും.
ഇത് രാവിലെ തന്നെ എഴുന്നേറ്റ് കഴിയുമ്പോൾ നമ്മൾ എവിടെയോ ഏതോ നാട്ടിൽ പോയ പോലെ ഉണ്ടാവും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. നല്ല സൺറൈസ് കണ്ടുകൊണ്ട് ഉണരാൻ പറ്റും ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ.
ബാത്റൂം ഓപ്പൺ ബാത്റൂമാണ്.
ഓപ്പൺ ബാത്റൂം അല്ലേ? ഇവിടെ വാഷ് ബേസും കാര്യങ്ങളൊക്കെ ഉണ്ട്, വാട്ടർ ഹീറ്റർ ഉണ്ട്.
തൽക്കാലം ഷീറ്റ് ഇട്ട് ഓപ്പൺ ബാത്റൂമാണ്.
ആ, എങ്ങനെ
ആ ഷീറ്റ് ഒഴിവാക്കും, അത് ജസ്റ്റ് വർക്ക് കിടക്കുന്നതുകൊണ്ട് വേസ്റ്റ്.
ഇവിടെ മൊത്തം ഓപ്പൺ,
അപ്പോൾ മൊത്തം ഓപ്പൺ ബാത്റൂം, മൊത്തം ഓപ്പൺ.
മൊത്തം ഓപ്പൺ ആയിരിക്കും. ഓക്കെ, നല്ല വൈബായിട്ട്. ഇവിടെ മൊത്തം ഓപ്പൺ ആയാലും മുകളിൽ ഹെലികോപ്റ്ററിലായിട്ട് വരണ്ടേ മുകളിൽ താഴോട്ട് കാണണമെങ്കിൽ. എന്താ പറയാ, അടിപൊളിയായിട്ടുണ്ട്. ഇതാ മൊത്തം ഓപ്പൺ ആയി കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും. ഇത് തൽക്കാലം ഇപ്പൊ ഇവര് ഷീറ്റ് ഇട്ടാന്ന് പറഞ്ഞ പണി ആ ആ വാട്ടർ പ്രൂഫിങ് നടക്കുന്നതുകൊണ്ട് ഇവിടെ ജസ്റ്റ് ഷീറ്റ് ഇട്ടാണ്.
അത് വാട്ടർ പ്രൂഫിങ് ചെയ്യുന്നുണ്ട് അതിന്, അതുകൊണ്ട് ഷീറ്റ് ഇട്ടത് മഴ വരാൻ കൊള്ളാം.
ഇതൊക്കെ എന്താ
അത് ടൈലാണിത്, വി ബോർഡാണ്.
ടൈലെന്നല്ലേ
ഇത് മെറ്റൽ ഫ്രെയിമിൽ വി ബോർഡ് അടിച്ച് ചെയ്ത വാളുകളാണ്.
അടി ചെയ്താണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ബാത്റൂമിന്റെ സെറ്റപ്പ്. ഇത് നല്ല സ്പേസ് ഉണ്ട്, അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. ഇതാ നല്ല സ്പേസിലെ ബാത്റൂമാണ്.
ഫ്ലെക്സിബിൾ ആയിരിക്കും. കാരണം വെച്ചാൽ ഇതിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത് വെറുതെ ഒരു ബിസിനസ് മൈൻഡഡ് അല്ല.
ആ ആ അത് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്.
വരുന്ന ടീം എന്തായാലും എന്റർടൈൻ ചെയ്യണം.
ആ ആ ആ
അവരെ നമ്മൾ ഒരിക്കലും എന്താക്കാൻ പാടില്ല, വെറുപ്പിക്കാൻ പാടില്ല. അതാണ്.
അതാണ്.
പിന്നെ ഞാൻ മനസ്സിലാഗ്രഹിക്കുന്ന ഇപ്പോൾ ഒരു ടീം വന്നിട്ടുണ്ടെങ്കിൽ മറ്റൊരാളെ ഈ കോമ്പൗണ്ടിനകത്ത് കയറ്റാൻ പാടില്ല.
ആ ആ
അവർ മാത്രമായിട്ട് നിൽക്കണം എന്നില്ലാണ് എൻ്റെ ഒരു ആഗ്രഹമുള്ളത്.
ഓക്കെ. ആ, അപ്പോൾ അതന്നെ എല്ലാവർക്കും ആവശ്യമില്ല.
അങ്ങനെ ചെയ്യാന്ന് വിചാരിക്കും.
കാരണം പ്രൈവസിയാണ് എല്ലാവരും ഇപ്പോൾ റിസോർട്ടിൽ എവിടെ പോകുമ്പോഴും എല്ലാവരും പ്രൈവസിയാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ പ്രൈവസി ആയിരിക്കും. കാരണം നമ്മൾ വന്ന വഴിക്ക് തന്നെ എവിടെ ഒരു എന്താ പറയുക ഭയങ്കര ആൾക്കൂട്ടോ വീടോ അങ്ങനെ കാര്യങ്ങൾ വലുതായിട്ടൊന്നുമില്ല. മൊത്തം ഒരു നല്ല ഇതായി നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ? മൊത്തം ഈ ഫോറസ്റ്റ് മൊത്തം കാടാന്ന് പറയുന്ന പോലെ ഈ റിസോർട്ട് മൊത്തം കാടാണ്. റിസോർട്ടിൻ്റെ അകത്തും പുറത്തും മൊത്തം കാടാണ്. അപ്പോൾ ഓക്കെ, ഇനി നമുക്ക് കാണാനുള്ളത് നല്ല അടിപൊളി വെള്ളച്ചാട്ടമുണ്ട് താഴെ. അതാരും മിസ് ചെയ്യരുത്, കാരണം നല്ല അടിപൊളി വെള്ളച്ചാട്ടം ചേട്ടൻ പറഞ്ഞു. നമുക്ക് പോയി നോക്കി നോക്കാം. അപ്പോൾ നമുക്ക് വെള്ളച്ചാട്ടത്തിൽ എത്തിയിട്ടാണ്. ഓക്കെ, ഇത് ഇവിടത്തേക്ക് പോകേണ്ട വഴിയാണ്, നല്ല അഡ്വഞ്ചർ ആയിട്ടുള്ള വഴിയാണ്. ഷൂ എന്തായാലും വെള്ളം നനക്കേണ്ടി വരും തോന്നുന്നത്, നോക്കട്ടെ. നല്ല തണുപ്പുണ്ട്. അപ്പം അങ്ങനെ ഷൂ വെച്ചിട്ടുണ്ട്, നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി കുറച്ചും കൂടി നടക്കാനുണ്ട്, നടക്കട്ടെ. ഇവിടെയൊക്കെ നല്ലതാ, നല്ല വ്യൂ ആണ്. ഇതാ ഇവിടെയൊക്കെ ഇരുന്ന് കുളിക്കാനൊക്കെ പറ്റും. ഒരു എന്താ പറയുക, ഒരു മുട്ടിൻ്റെ കുറച്ച് മുകളിലോട്ട് ഒരു ആഴം ഉണ്ടാവും. ആണ് നമ്മുടെ ഫൈനല്. ഇവിടെ എത്തി, വെള്ളച്ചാട്ടത്തിലെത്തി. ആ നമ്മൾ വന്നപ്പോൾ തന്നെ നല്ല മഴ, നല്ല വെയിൽ വന്നിട്ടുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇരുന്നിട്ട് ഇവിടെ ഇരിക്കാം, എവിടെ വേണമെങ്കിൽ ഇരിക്കാം. നല്ല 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 ഭയങ്കര ഉരുള കല്ലുകളൊന്നുമില്ല, ചെറിയ ചെറിയ കല്ലുകളേ ഉള്ളൂ. അപ്പൊ എവിടെ വേണമെങ്കിൽ ഇരുന്നിട്ട് നല്ല റിലാക്സ് ചെയ്തിരിക്കാൻ പറ്റും. ഓക്കെ, ഇനി നമ്മൾ പോകാൻ പോകുന്നത് ഭൂമിയുടെ അടിയിലേക്കാണ്, ഗുഹയിലേക്കാണ്. അവിടെ ചേട്ടൻ പറഞ്ഞത് ഗുഹ ഇപ്പോൾ അവിടെ ഓൾറെഡി ഉണ്ട്, നമുക്ക് കാണാൻ പറ്റുമോ കയറി നോക്കി നോക്കാം. ലൈറ്റ് സെറ്റപ്പ് ഒക്കെ ഉണ്ട്. അതിൻ്റെ അടിയിൽ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ബാറാണല്ലേ, പിന്നീടല്ലേ ബാറല്ലേ? ആ, അപ്പോൾ ഗുഹയുടെ അടിയിൽ രണ്ട് ഓപ്ഷൻസ് ഉണ്ട്, ബാറുണ്ട് ബെഡ്റൂം ഉണ്ട്. ഏതൊക്കെ ഒന്ന് ചെയ്യുന്ന പറഞ്ഞാൽ ഇപ്പോഴില്ല, കുറച്ച് കഴിഞ്ഞിട്ട് മെല്ലെ ചെയ്യുന്നുള്ളൂ. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് അവിടത്തേക്ക് പോയിട്ട് കാണാം. ഓക്കെ, അവിടെ വെള്ളം പോരാന്നില്ലവർക്കിതാ ഇവിടെ ഉണ്ട്, ഇഷ്ടം പോലെ വെള്ളമുണ്ട്, നീന്തി കുളിക്കാൻ പറ്റിയ നല്ല പ്യുവർ വാട്ടറാണ് ഇതാ, ക്രിസ്റ്റൽ വാട്ടറാണ് ഇതാ.
ചേട്ടനോട് ഇതിൻ്റെ മൊത്തം ഡീറ്റെയിൽസും സംഭവങ്ങളൊക്കെ ഈ റിസോർട്ട് ഫീൽഡിലേക്ക് വരാനുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കാം. ചേട്ടനെ വിളിക്കുന്നെങ്കിൽ ഒരു മാഷാണ്, സാറാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ചോദിച്ചോക്കാം സംഭവങ്ങൾ. ഓക്കെ.
ഞാൻ ആക്ച്വലി കഴിഞ്ഞ 20 ഇയേഴ്സ് ആയിട്ട് ടീച്ചിങ് ഫീൽഡിലാണ്.
ആ
ഇപ്പോൾ എൻട്രൻസ് കോച്ചിങ് ആണ്, കാലിക്കറ്റാണ് വർക്ക് ചെയ്യുന്നത്.
ആ
പക്ഷേ ഈ ഒരു ഫീൽഡിലേക്ക് വരാനുള്ള കാരണം എന്ന് വെച്ചാൽ എനിക്ക് രണ്ട് കാര്യങ്ങൾ ഭയങ്കര ക്രേസാണ്. ഒന്ന് ഹോസ്പിറ്റാലിറ്റി, രണ്ട് കുക്കിങ്.
ഓക്കെ,
ഇത് രണ്ടും എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഫീൽഡാണ്.
ഫീൽഡാണല്ലേ. അപ്പോൾ ചേട്ടൻ ഇവിടെ വന്ന് ചേട്ടൻ തന്നെ കുക്ക് ചെയ്ത് തരുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് അല്ലേ?
കുക്ക് ചെയ്യും. നിങ്ങൾ പറയുന്ന എന്ത് സാധനമായാലും ഞാൻ കുക്ക് ചെയ്ത് തരും.
എന്ത് സാധനം? ഓക്കെ,
പിന്നെ കഴിയാവുന്ന രീതിയിൽ നിങ്ങളെ ആതിഥ്യ മര്യാദകളെല്ലാം പാലിച്ചുകൊണ്ട് തന്നെ നിങ്ങൾ ട്രീറ്റ് ചെയ്യും. ഞാൻ ലൈവ് ഫിഷൊക്കെ വേണമെങ്കിൽ അവിടെ ഉണ്ട്. ടാങ്കിൽ നിന്ന് നിങ്ങൾക്ക് ആ ഫിഷിനെ അവിടെ നിന്ന് ക്യാച്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് ആ സമയത്ത് തന്നെ കറി വെക്കുകയോ ഫ്രൈ ചെയ്യുകയോ ഇനി എന്ത് വേണമെങ്കിൽ ചെയ്യാം.
അവിടെ ഉണ്ട്, ആ കാണുന്ന അവിടെ ഉണ്ട് ലൈഫ് ഫിഷ്.
അതുപോലെ നാടൻ കോഴികൾ അതൊക്കെ ഇപ്പോൾ വീട്ടിൽ ഓൾറെഡി ആക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾ വരുമ്പോൾ ഇവിടുന്ന് നിങ്ങൾക്ക് നാടൻ കോഴികളെ പിടിച്ച് ചെയ്യാം.
ഓക്കെ, ചെയ്യാല്ലേ?
അങ്ങനെ എല്ലാ അർത്ഥത്തിലും. പിന്നെ ഇതിനകത്ത് വരുമ്പോൾ വെച്ചാൽ ഇപ്പോൾ ആക്ച്വലി 4 റൂം എനിക്കൊന്ന് ഈ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് എനിക്ക് വേണമെങ്കിൽ 10ഓ 20ഓ റൂമുകൾ കെട്ടിയിടാം.
ആ
പക്ഷെ അതിലർത്ഥമില്ല. ഈ ഒരു 4 റൂം എന്ന് പറയുന്നത് വരുന്ന ആൾക്കാർ ഐസൊലേറ്റ് ചെയ്ത് അവരുടെ ഫ്രീഡത്തിൽ ഇവിടെ എൻ്റർടൈൻ ചെയ്ത് പോകണം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു തന്നെ, it's not a business, it's a service. അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. സോ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് എൻ്റർടൈൻ ചെയ്യാം. പരമാവധി ഒരു ടീം വരുമ്പോൾ മറ്റൊരാളെ ഇവിടെ അക്കോമഡേറ്റ് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
ഒരു ടീമായിട്ട് തന്നെ വരുന്നതായിരിക്കും നല്ലത്.
അതെ അല്ലേ?
അത് ബാച്ചിലേഴ്സിന് വരാം, കപ്പിൾസിന് വരാം, ഫാമിലിയായിട്ട് വരാം, എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ഇവിടെ വന്ന് എൻ്റർടൈൻ ചെയ്യാവുന്നതാണ്. പിന്നെ വരാനുള്ള പറഞ്ഞാൽ രണ്ട് ഡെസ്റ്റിനേഷനാണ് മെയിനായിട്ട്. ഒന്ന് ചെറുവത്തൂർ, മറ്റൊന്ന് പയ്യന്നൂർ. ചെറുവത്തൂരിനായാലും പയ്യന്നൂരിനായാലും അപ്രോക്സിമേറ്റ്ലി സെയിം കിലോമീറ്റേഴ്സാണ് ഇവിടെ ഉള്ളത്. നല്ല റോഡ് ആക്സസ് ഉണ്ട്, ആക്സസിബിലിറ്റി ഉണ്ട്. പിന്നെ ഇവിടത്തേക്ക് വരുന്ന റോഡും ഇപ്പോൾ മെക്കാഡം ടാറിങ് പാസ്സായി. അടുത്ത ഒരു എനിക്കൊന്ന് 2-3 മാസത്തിനുള്ളിൽ തന്നെ അത് മെക്കാഡാവും. എല്ലാം കൊണ്ടും നല്ലൊരു ഏരിയ ആണ്. നിങ്ങളെ ഓൾവേസ് ഞാൻ ഇങ്ങോട്ടേക്ക് welcome ചെയ്യുന്നു എല്ലാവരെയും സന്തോഷത്തോടെ.
ഓക്കെ, അപ്പോൾ ചേട്ടൻ സംഭവം ഡീറ്റെയിൽസ് ഒക്കെ മൊത്തം പറഞ്ഞിട്ട് നമ്മൾ വരുന്ന വഴി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അത് മെക്കാടനാവും, ഒരു മാസത്തിനാവുമായിരിക്കുമല്ലോ.
വർക്ക് തുടങ്ങി, അത് മഴയായതുകൊണ്ട് സ്റ്റോപ്പ് ചെയ്തു.
അതല്ലേ, മഴയുടെ സ്റ്റോപ്പ് ചെയ്യാതെ എന്തായാലും പെട്ടെന്ന് തന്നെ ആവും. പിന്നെന്താ പറയണ്ടേ, ഇവിടെ വരുമ്പോൾ ഇങ്ങനെയെന്നല്ല വിചാരിച്ചത്. നമ്മൾ ആദ്യം ആ സംഭവം മാത്രമേ കണ്ടിട്ടുള്ളൂ, ഫോട്ടോ കണ്ടിട്ടാണ് വന്നത്. ഇവിടെ വന്നപ്പോഴാണ് ഇത് മാത്രമല്ല കുറേ ഒരുപാട് സംഭവങ്ങളുണ്ടെന്ന് അറിഞ്ഞത്. ഇനിയും ഇത് ഇവിടെ ഗുഹകളും ഇപ്പോൾ കാണിച്ചില്ലേ, ഗുഹ സംഭവങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ സെറ്റായിരിക്കും. ഗുഹയിൽ ബെഡ്റൂമോ അല്ലെങ്കിൽ ബാറോ ഏതെങ്കിലും ഒരു ഓപ്ഷൻ ആയിരിക്കും അല്ലേ?
അത് ആസ് പെർ റൂൾ അത് നോക്കിയിട്ട് അതിൻ്റെ ജിയോഗ്രഫിക്ക് ടെസ്റ്റിംഗ് ഒക്കെ നടക്കണം.
ഓക്കെ, ആ ഓക്കെ, നിയമപരമായിട്ട് സംഭവങ്ങളൊക്കെ നോക്കിയിട്ട് അത് എന്താണെന്ന് വെച്ചാൽ ചെയ്യുള്ളൂ.
അതൊക്കെ നടന്ന് ചെയ്യാം.
അപ്പം എന്താ പറയുക, നമ്മൾ വരുന്ന നമ്മൾ പ്രേക്ഷകർക്ക് എന്തെങ്കിലും ഡിസ്കൗണ്ടും കാര്യങ്ങളുണ്ടോ?
എന്ത് ചെയ്യാം നിങ്ങളുടെ ക്യാമ്പിൽ വരുന്ന ചെയ്യാം. അല്ല, ഡിസ്കൗണ്ട് ഇതില്ലല്ല, നിങ്ങൾക്ക് എന്തോ നിങ്ങൾക്ക് എന്റർടൈൻ ചെയ്യാൻ എങ്ങനെയും ഫ്ലെക്സിബിൾ ആണ്.
ഡിസ്കൗണ്ട് അല്ല, സർവീസ്. ഓക്കെ,
മണി അതിനൊരു ബാരിയർ ആകരുത്, അതാണ്.
ബാരിയർ ആകരുത്. ഓക്കെ, അപ്പോൾ നിങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടിച്ച് പൊളിച്ച് പോകാം പ്രൈവസി ആയിട്ട്. അപ്പോൾ എന്താ പറയുക, എല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്, നിങ്ങളെ അഭിപ്രായം എന്തായാലും ഞാൻ കമൻറ്റ് ചെയ്യുക. നമ്മൾ ഇവിടുത്തെ ഡീറ്റെയിൽസ് നമ്പറും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്ത ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.